വ്യക്തി ശുചിത്വത്തിന് അതീവ പ്രാധാന്യം നൽകുന്നവരാണ് മലയാളികളെങ്കിലും പരിസര ശുചിത്വത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഏറെ പിന്നിലാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്. പെരിന്തൽമണ്ണ നഗരസഭ പുതുക്കിപ്പണിത ടൗൺ ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ആധുനിക നഗര സൗകര്യങ്ങൾ വേണം, നല്ല റോഡുകൾ വേണം, നല്ല ടൗൺ ഹാൾ വേണം, നല്ല ആശുപത്രികൾ വേണം, നല്ല സ്കൂളുകൾ വേണം, എല്ലാം നല്ലതായിരിക്കണം. നല്ല നിഷ്കർഷയാണ് ആ കാര്യത്തിൽ നമുക്കുള്ളത്. പിന്നെ നമുക്ക് നിഷ്കർഷ തീരെ ഇല്ലാത്തൊരു കാര്യമുണ്ട്. അത് ബാക്കിയെല്ലാം നല്ലതാവണം, പക്ഷെ വൃത്തി വേണം എന്ന് നിർബന്ധം നമുക്കില്ല. അവനവന്റെ വൃത്തിയല്ല കേട്ടോ, അതിന് നല്ല നിർബന്ധമുണ്ട്. സദസ്സിലേക്കും സ്റ്റേജിലേക്കും നോക്കൂ, ഇത്രയും വൃത്തിയുള്ള വെടിപ്പുള്ള ഒരു സദസ്സും വേദിയും ഇന്ത്യയിൽ വേറൊരിടത്തും കാണാൻ പറ്റില്ല. കേരളത്തിൽ പെരിന്തൽമണ്ണയിൽ മാത്രമല്ല, കേരളത്തിലെ കാണാൻ പറ്റും അല്ലേ? നല്ല തേച്ച് വെടിപ്പാക്കി നല്ല കുപ്പായം ധരിച്ചല്ലാതെ നമ്മൾ ഇറങ്ങില്ല, കുളിച്ചല്ലാത്ത രാവിലെ പുറത്തേക്ക് ഇറങ്ങില്ല. പിന്നെ മറ്റേ സെന്റ്, അങ്ങനെ ഏതെല്ലാം നിലയിൽ നമുക്ക് നമ്മളെ വൃത്തിയാക്കി പ്രസന്റബിളാക്കി വെക്കാൻ പറ്റുമോ അതെല്ലാം നമ്മൾ നോക്കും. അതില് ലോക നിലവാരത്തിലാണ് നമ്മൾ. വ്യക്തി ശുചിത്വത്തിന്റെ കാര്യത്തിൽ, പരിസര ശുചിത്വത്തിന്റെ കാര്യത്തിൽ ഇത്ര മോശമായിട്ടുള്ളൊരു സമൂഹം മറ്റൊന്നില്ല എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇത് ഉള്ളിലിങ്ങനെ പറയണമെന്ന് വെമ്പി നിന്ന ഒരാളാണ് ഞാൻ ഉദ്ദേശിച്ച കാര്യം മന്ത്രി പറഞ്ഞല്ലോ എന്നതുകൊണ്ട് കൈയടിക്കാൻ ശ്രമിച്ചത്. മനസ്സിലായി? ഞാൻ പറഞ്ഞത് ഇപ്പൊ വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത്, ജീവിത നിലവാരത്തിന്റെ കാര്യത്തിൽ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ലോക നിലവാരത്തിലാണ് കേരളം. ലോക നിലവാരത്തിൽ. കഴിഞ്ഞ ദിവസം അവിടെ ഒരു പഠനം വന്നത് പാർപ്പിടവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ 95% ആളുകൾക്കും പക്ക വീടുണ്ടെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ മികച്ച സൗകര്യമുള്ള വീടുകളാണ്. ഏറ്റവും വലിയ വീടുകൾ കൂടുതലുള്ളത് കേരളത്തിലാണെന്നാണ് പഠനം വന്നത്. പിന്നെ 87-ന് ശേഷം ഭവന നിർമ്മാണത്തിലുണ്ടായ മാറ്റങ്ങൾ, ഓലമേഞ്ഞ വീടുകൾ മുഴുവൻ ഓടായി മാറി, ഓടിട്ട വീടുകൾ മുഴുവൻ കോൺക്രീറ്റായി മാറി. 95% പേർക്കും വീടുണ്ടെന്ന് മാത്രമല്ല, അതിൽ ഏതാണ്ട് 70%-ലധികം പേരുടെയും കോൺക്രീറ്റ് വീടുകളാണ്. അപ്പൊ അതൊക്കെ നമ്മുടെ ജീവിത നിലവാരത്തിന്റെ ഉദാഹരണമാണ്. അതിലൊക്കെ നമ്മൾ ലോക നിലവാരത്തിലാണ്. ആയുർദൈർഘ്യം അമേരിക്ക ഇതിനേക്കാൾ അല്പം കൂടുതലാണ്. ആയുർദൈർഘ്യം, സമ്പൂർണ്ണ വിദ്യാലയ പ്രവേശനം, സാക്ഷരത തുടങ്ങിയ എല്ലാ കാര്യങ്ങളും. ഇപ്പൊ ഡിജിറ്റൽ സാക്ഷരതയിൽ നമ്മളെത്തി.
പക്ഷേ അതിനൊപ്പം നമ്മൾ എത്താത്തൊരു മേഖല വൃത്തിയുടേതാണ്. അതൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മൾ കാണുന്നില്ല. അവനവന്റെ വൃത്തി, വീടിന്റെ വൃത്തി അല്ലാതെ നാടും പരിസരവും വൃത്തിയായിരിക്കല് നമ്മുടെ മുൻഗണനയിൽ ഇതുവരെ വന്നിട്ടില്ല. ഞാൻ മിനിഞ്ഞാന്ന് ഇൻഡോറിൽ പോയി. ഇൻഡോർ ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി 8 വർഷമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
CCN Perinthalmanna.